എവിടെ നിന്ന് വന്നെ നോക്കണം.
ഇത് ഇവിടുന്നാണ് ബേക്കുന്നത്, ഈ സൈഡിൽ നിന്നാണ്.
അതല്ല, മറ്റേ ക്യാമറ ഓൺ ചെയ്താൽ വന്നത് അറിയാൻ പറ്റും.
ആ ആ
ആ ആ ആ
ലെഫ്റ്റിൽ നിന്നാണ് റൈറ്റിൽ നിന്നാണെന്നുള്ളത്. ആദ്യം ഇതെടുക്ക്.
അത് എടുക്കട്ടെ.
അതെന്നാണ്.
അവിടെയാണ്, അവിടെ നിന്നാണ് വന്നത്,
ആ അങ്ങോട്ട് പോയ വണ്ടിയാണല്ലേ?
അങ്ങോട്ട് പോയ വണ്ടിയാണ് ട്ടാ
പടിഞ്ഞാറെന്നുള്ള വന്നാണ്. ഇല്ലല്ല, ഇത് തിരിക്കണ അവന്മാര്.
ആ, അൽഫുള്ള അശ്രൂന്റെ വണ്ടിയാ നോട്ടായി പള്ളുരുത്തിയില്ല.
അത്. ആൽഫിന് ഇത് വണ്ടി ഇവിടുന്ന് തിരിക്കണ ഇത് കാണും, ഇങ്ങനെ അറിയാൻ പറ്റൂ.
നോക്കാം, നമുക്ക് ഈ ക്യാമറ ഇടാം.
ആ
ആ ആ ക്യാമറ നോക്കട്ടെ ആശാനെ.
തിരിച്ച് തിരിച്ച്.
വണ്ടി അതന്നെ
അതന്നെ.
അപ്പൊ അവിടെ നിന്നാണ് വന്നത്.
അതന്നെ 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 നോക്കട്ടെ ട്ടാ.
ആ ആ അതന്നെ.
ആ ഇതിയാണ് മക്കളെ
ഇതില് നമ്പർ ഇട്ടു ആശാനെ ഇവിടുന്ന് അല്ലേ?
ആ
കിട്ടാൻ ചാൻസ് ഉണ്ട്.
നമ്പർ കിട്ടും. ആ നീ നോക്കിക്കോ ആശാനെ.
ആശാനെ കൊണ്ട് നോക്കി.
നോക്കാം നോക്കാം.
ഇടയിൽ കൂടി വന്നിട്ടുണ്ടോ നോക്കട്ടെ. ആ, ഇതാ വന്നു.
ദേ ഇറങ്ങണവൻ കണ്ടാ.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് കയറുമല്ലോ, കയറുമ്പോൾ കാണാമല്ലോ.
കേറും കേറും കേറും.
ആ കയറുവൻ, ഇപ്പൊ കയറുവൻ. ടൂൾ എടുക്കാൻ വേണ്ടി പോയേക്കണവൻ.
എന്താണ് മുങ്ങിക്കാണുന്നത്?
ഏത് ഓട്ടോറിക്ഷ?
വൃത്തിയല്ലല്ലോടാ. ആ,
അല്ല, അവൻ കയറി എടുക്കണുണ്ടല്ലോ.
അതുണ്ട് ടൈം ഔട്ട് ആച്ചു. ഇരുപത്തി ഏഴിനാണ് വന്നെ ഇങ്ങോട്ട്.
ആ ഇരുപത്തി ഏഴിന്. ആ ആ ദേവനി ദേവനി.
അതെ, ക്ലിയർ ആയിട്ട് കാണും. അതെ, വന്നു.
കണ്ടാ
ആ ഇരുപത്തി ഏഴിന് ദേവനി.
തലയിൽ
റെയിൻകോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, തൊപ്പിയുണ്ട്, റെയിൻകോട്ടുണ്ട്.
റെയിൻകോട്ട് ഇട്ടിട്ടുണ്ട്.
ഏസിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ആ നോക്കി
ഏസിൻ്റെ അവിടെ നിന്ന് നോക്കി ഉള്ളൊക്കെ തുറന്ന്
ദേ ദേ കയറണം,
ദേവൻ ദേ അയക്കണ്,
അഴിക്കണ്.
കണ്ടാ ഇടേ കയറണുണ്ടോ?
ആ കണ്ട് കണ്ട് അഴിക്കുന്നുണ്ട്.
അയക്കുന്നുണ്ട് അവൻ.
ഇരുന്ന്
ഇരുന്ന്
ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ്. വൺ മാൻ ഷോ ആണ് കേട്ടോ,
ഇരുന്നാണ്
ഇരുന്നാണ്
തൊപ്പിയൊക്കെ ഇട്ടിട്ടാ വന്നേക്കടാ.
വൺ മാൻ ഷോ ആണ്.
ഒറ്റക്കാണ് അവനെടുത്ത് കൊണ്ടുപോകണം കേട്ടല്ലേ?
എടാ, ഓട്ടോറിക്ഷ കിട്ടിയാൽ മതിയല്ലോ അല്ലേ?
നേട് ആ സാധനം എല്ലാം വലിച്ചിട്ടവൻ.
അല്ല, മറ്റേ ഓട്ടോറിക്ഷ.
ആ ഓട്ടോറിക്ഷ കിട്ടിയാൽ മതി നമുക്ക്.
കറക്റ്റ് രണ്ടരയ്ക്കാണ് സംഭവം. ഇത് പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ മതി.
ഇതല്ലേ
അവർ ബാക്കി ക്യാമറ കംപ്ലീറ്റ് സെർച്ച് ചെയ്യും.
ആ
ദേവമാണ് ബാറ്ററി കൊണ്ട്
പൊക്കി പൊക്കി പൊക്കി
ഇല്ല, ബാറ്ററി എടുത്തിട്ടില്ല.
എടുത്ത് ദേ കൈ കൊണ്ട് പോണോക്കിയവൻ,
ആ, അതെ അതെ, കൊണ്ടുപോണു, സുഖമായിട്ട് കൊണ്ടുപോണ്
കൈ കൊണ്ട് ഊതിക്കൊണ്ട്
സുഖമായിട്ട് കൊണ്ടുപോണവൻ.
വണ്ടി അങ്ങോട്ട് പോകണം നോക്കാം കേട്ടോ.
മാസം പോലെ.
ആ ഉണ്ടല്ലേ?
വണ്ടി അന്നേരം കിഴക്കുന്നാ വന്നത് കേട്ടോ മോനെ നിയാസ, അവിടെ നിന്നാണ് വണ്ടി വന്നത്.
ആ
ആ ദേവ ദേ അങ്ങോട്ട് തന്നെ പോയി ആശാനെ.
അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അങ്ങോട്ട് തന്നെ പോകണം. അപ്പൊ ആ ക്യാമറ ജോയിച്ചേട്ടന്റെ ക്യാമറയിലുണ്ടല്ലോ,
ആ
ആ.
പക്കയായിട്ടെല്ലാം കിട്ടും.
ആ സൈഡ് ക്യാമറ ഒന്ന് നോക്കിയാ.
ആ വണ്ടി അല്ലേ?